ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ അംഗീകാരങ്ങളുടെ നിറവിലെത്തി തൃശൂർ കോർപ്പറേഷൻ. കാൽനട യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് പന്ത്രണ്ട് കോടി ചിലവാക്കി നിർമ്മിച്ച ശക്തൻ നഗറിലെ ആകാശപാതയ്ക്ക് വീണ്ടും ദേശീയ പുരസ്കാരം.
തൃശൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ നിർമ്മാണം കഴിപ്പിച്ചിട്ടുള്ള ആകാശപാത ജനങ്ങൾക്ക് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് കോടി ചിലവാക്കിയാണ് കോർപ്പറേഷൻ ആകാശപാത നിർമ്മിച്ചത്. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മികച്ച യന്ത്രവൽകൃത ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതിന് അർബൻ മൊബിലിറ്റി ഇന്ത്യ കോൺഫറൻസിലും എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുമാണ് പ്രത്യേക പുരസ്കാരം ലഭിച്ചത്. നേരത്തെ തന്നെ ഹഡ്കോയുടെ ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. രണ്ടാം തവണയാണ് വീണ്ടും ഒരു ചരിത്ര നേട്ടം.
ഇത് രണ്ടാമത്തെ അവാർഡാണ്. ആദ്യത്തെ അവാർഡ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. Urban Transport Number One in India എന്ന് പറഞ്ഞിട്ടൊരു അവാർഡ് നമുക്ക് ആദ്യം കിട്ടി. ഇതിപ്പോൾ രണ്ടാമത്തെയാണ്. ഗതാഗത സൗകര്യത്തിനുള്ള സ്പെഷ്യൽ മെൻഷൻ അവാർഡ് തൃശ്ശൂർ ആകാശപാതയ്ക്ക്. അതാണ് ഇതിൻ്റെ ഇങ്ങനെ വന്നിരിക്കുന്നത്. അതായത് ദേശീയ തലത്തിൽ മികച്ച മോട്ടോർ ഇതര ഗതാഗത സൗകര്യത്തിനുള്ള സ്പെഷ്യൽ മെൻഷൻ അവാർഡാണ്.
തിരക്കേറിയ ശക്തൻ നഗറിൽ കാൽനടയാത്രക്കാർ റോഡ് മറികടക്കുമ്പോൾ അപകടങ്ങൾ പതിവായിരുന്നു. ഇതിന് പരിഹാരമായിട്ടാണ് എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷൻ ആകാശപാത കൊണ്ടുവന്നത്. ഇരുന്നൂറ്റി എൺപത് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും പൂർണ്ണമായും ശീതീകരിച്ച ആകാശപാത മെട്രോ സിറ്റികൾക്ക് സമാനമാണ്. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നടന്ന പതിനെട്ടാമത് അർബൻ മൊബിലിറ്റി ഇന്ത്യൻ കോൺഫറൻസിൽ കോർപ്പറേഷനുള്ള പുരസ്കാരം കൈമാറി.
തൃശൂർ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി തൃശൂർ ശക്തൻ നഗറിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ആകാശപാത ഇന്ന് പുരസ്കാരങ്ങളുടെ നിറവിലാണ്. Sarang P S, Kairali News, Thrissur.